ആ അടുത്ത് നിന്നിട്ടാണോ ഫോൺ വിളിച്ചത്?
ഇതും കൂടെ കൂട്ടി ഇരുപത്തഞ്ചാമത്തെ തവണയാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്.
മോനെ, ഫോൺ ഇപ്പോഴാണെന്ന് ഓൺ ആയത്, അത് കംപ്ലൈന്റ് ആയിരുന്നു.
എനിക്ക് നിങ്ങളുടെ അടുത്ത് വാദിച്ച് ജയിക്കാമെന്ന് വയ്യ.
എന്റെ ഫോൺ കംപ്ലൈന്റ് ആയിരുന്നു. ഇപ്പോഴല്ലയോ ഒന്ന് ഓക്കെ വരുന്നത്. നീ അവിടെ നിൽക്കാതെ കയറി വാ ഇങ്ങോട്ട്.
ഇനി വീട്ടിൻ്റെ അകത്ത് കയറുന്നതിനും തരാൻ എൻ്റെ പൈസ ഇല്ല. ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്ന. നിങ്ങൾ വീട്ടിൻ്റെ വെളിയിലോട്ട് ഇറങ്ങിയാണ് വന്നേ.
പറ
ചേട്ടാ, എൻ്റെ അടുത്ത് വീട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങി, വിസ എന്തിയെ വിസ എന്തിയെന്ന്. ഞാൻ അത് എങ്ങനെ എടുത്ത് കൊടുക്കാനാണ്? വല്ല പേപ്പറാണെങ്കിൽ എഴുതി കാണിക്കായിരുന്നു. ഇനി ഞാനാണിത് കണ്ടിട്ട് കൂടിയില്ല. നിങ്ങൾ എനിക്ക് എടുത്തു തരുമെന്ന് പറഞ്ഞാണ് ഞാൻ ഇല്ലാത്ത പൈസ ഞാൻ നിങ്ങൾക്ക് മറിച്ചത്. അപ്പം നിങ്ങളിത് എത്ര നാളായിട്ട് എന്നെ കാണുമ്പോൾ നിങ്ങൾ എവിടേക്കാണ് ഓടുന്നത്? എന്നെ ഒരു ദിവസം ഹോട്ടലിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടി, ബാർബർ ഷോപ്പിൽ നിന്ന് ഇറങ്ങി ഓടി, ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി ഓടി, പിന്നെ ഏതാ കക്കൂസിൽ നിന്ന് വരെ ഇറങ്ങി നിങ്ങൾ ഓടി. നിങ്ങൾ എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഓടുന്നതിന് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞൂടെ? ഒന്ന് രണ്ട് രൂപയല്ലല്ലോ, രണ്ടര ലക്ഷം രൂപയാണ് ഇപ്പം എൻ്റെ ഇത് പോയത്.
മോനെ മോനെ ഞാൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയത് എനിക്ക് അവിടുത്തെ ഫുഡ് പിടിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങി ഓടി. പിന്നെ മുടിവെട്ടായിരുന്നപ്പോൾ ഉള്ള സംഭവം എന്ന് വെച്ചാ അതെന്തോ വലിയൊരു സംഭവമായിരുന്നു, ഞാൻ അത് മറന്നുപോയി. പിന്നെ ബസ് സ്റ്റോപ്പിൽ നിന്ന് പോയത്, എനിക്ക് ബസ്സിലല്ല പോകാനുള്ള ട്രെയിനിലായിരുന്നു. അങ്ങനെ ഞാൻ ട്രെയിനിന്റെ പുറകെ ഓടി. മോനെ, നീ മാത്രമല്ല, ലക്ഷക്കണക്കിന് ആളുകളാണ് എൻ്റെ പുറകെ ഡെയിലി വരുന്നത്.
അതാ ലക്ഷക്കണക്കിന് വരെയാണ് നിങ്ങൾ പറ്റിച്ചത്. അവർ പിന്നെ പിറകെ ഓടൂലേ? എനിക്ക് പൈസ തിരിച്ചു വേണം.
പിന്നെ നീ ഇങ്ങനെ പൈസ പൈസ എന്ന് പറഞ്ഞാൽ നീ തന്ന പൈസ ഞാൻ രണ്ട് അറബിയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അൽ ഖൈ ഖാദറിനും അൽ ഖൈ ഖൈ നാസർ ഹുസൈനും ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ പറഞ്ഞ പേര് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
മോനെ, ആ അറബികളുടെ പേര് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ അത്രയും പുണ്യം ചെയ്തിരിക്കണം. ഞാനൊന്നും അത്രയും പുണ്യം ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഒരൊറ്റ തവണേ പറഞ്ഞോളൂ.
എൻ്റെ പൊന്നിക്ക, എനിക്ക് കാര്യമൊന്നും അറിയണ്ട. നിങ്ങൾ ആർക്കാ പൈസ കൊടു? എനിക്ക് ഒന്നില്ലെങ്കിൽ അടുത്ത ആഴ്ച പാസ്പോർട്ട് കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ പൈസ കിട്ടണം.
ഇത് രണ്ടും അല്ലാതെ വേറെ എന്തെങ്കിലും കിട്ടിയാലാ നീ വാങ്ങുമോ?
എന്തോന്ന് വാങ്ങാൻ?
ഹോം മെയ്ഡ് അരിപ്പൊടി. മോനെ, അത് മാത്രമേ എനിക്കിപ്പോ നിനക്ക് തരാൻ പറ്റുള്ളൂ. നീ പറഞ്ഞ പാസ്പോർട്ടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ അറബികൾ എനിക്ക് അയച്ചു തരണം. അവന്മാരാണെങ്കിൽ വെറും വൃത്തികെട്ടവന്മാരാണ്.
ചേട്ടാ എന്താ ചേട്ടാ ഇരുന്ന് പറയുന്ന? ചേട്ടാ, ഞാൻ കൂട്ടുകാരന്മായിട്ടോട് കളിച്ചേർന്ന് ഞാൻ മാസ് കാണിക്കാൻ വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടിയാണ് രണ്ടര ലക്ഷം രൂപ നിങ്ങൾക്ക് മറിച്ച് തന്ന. എനിക്ക് പൈസ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ ഈ ബുള്ളറ്റും എല്ലാം ഞാൻ എന്തേലൊക്കെ ചെയ്യും. ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മക്കളെ, നീ എന്നെ ഉപദ്രവിക്കാതെ നീ എന്ത് വേണോ ചെയ്തോ, അതെല്ലാം ഞാൻ സഹിക്കും. എന്നെ കളിയാക്കിക്കോ, എന്ത് ചെയ്തോ, എന്നെ നിക്കറിടിച്ച് റോഡിൽ കൂടെ കൊണ്ട് ഓടിച്ചോ, കാർക്കിച്ച് തുപ്പിക്കോ, ഇനി ആ തിന്ന് തീർത്ത പൈസ ഞാൻ എങ്ങനെ തരും?
നിങ്ങളെ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, ഞാൻ എൻ്റെ വിഷമമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെ പെങ്ങളെ എനിക്ക് കെട്ടിച്ചു തന്നാ.
മോനെ, നീ പാസ്പോർട്ട് മേടിച്ച് നീ ആദ്യം ഗൾഫിൽ പോയിട്ട് തിരിച്ചു വാ. എന്റെ പെങ്ങളെ ഞാൻ നിനക്ക് കെട്ടിച്ചേരും. നീയാണ് എന്റെ അളിയൻ, അറിയോ? നീ പോയിട്ട് വാ.
ചേട്ടൻ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ ചേട്ടാ. എൻ്റെ അവസ്ഥ അത്രയും മോശമാണ് കേട്ടോ. ചേട്ടാ എങ്ങനെയാലും ഒന്ന് പരിഗണിക്കണേ. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ഭ്രാന്തിറെ ഞാൻ പിരുത്തളെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പ്രായത്തിന് മൂത്തതായോണ്ടാ ഞാൻ.
ഏ ഇവനെന്തോന്ന് പൊട്ടനാ? ഇവനെ ഒന്നും ഗൾഫിൽ കയറ്റി വിടാനുള്ള ആവതി എനിക്കില്ലെന്ന് ഇവനൊക്കെ ചിന്തിച്ചൂടെ? അതുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആദ്യം പോയി രക്ഷപ്പെടില്ലായിരുന്നോ?